അപ്പോൾ ഇതാണ് പ്രൗഢഗംഭീരമായ Thrissur ഇലെ ശക്തൻ തമ്പുരാൻ കൊട്ടാരം. ഇത് കൊച്ചി രാജാക്കന്മാരാണ് പണി കഴിപ്പിച്ചത്. കൊച്ചി രാജ്യത്തിന്റെ അധികാര കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു ഈ കൊട്ടാരം എന്ന് പറയുന്നുണ്ട്. ഇത് പണി കഴിപ്പിച്ചത് കൊച്ചി രാജാക്കന്മാരാണെങ്കിലും കുറച്ച് വർഷത്തേക്ക് ഇത് സാമൂതിരിയുടെ കയ്യിൽ പോയിട്ടുണ്ടായിരുന്നു. അതായത് സാമൂതിരി Thrissur കൈയടക്കിയപ്പം ഈ കൊട്ടാരം സാമൂതിരിയുടെ കീഴിൽ വന്നു. പിന്നീട് തിരുവിതാംകൂർ രാജവംശത്തിന്റെ തിരുവിതാംകൂറിന്റെ സഹായത്തോടെ ഇത് കൊച്ചി രാജാക്കന്മാർ തിരിച്ചു പിടിച്ചു എന്നാണ് പറയുന്നത്. ഈ കാണുന്ന രീതിയിൽ കൊട്ടാരം പുതുക്കി പണിതത് പിന്നീട് 1795 രാമവർമ്മ ശക്തൻ തമ്പുരാനായിരുന്നു. ഒരു കേരള ഡച്ച് ആർക്കിടെക്ചറിലാണ് ഈ കൊട്ടാരം പണി കഴിപ്പിച്ചിരിക്കുന്നത്. 2 വർഷത്തിന് ശേഷമാണ് കേട്ടോ ഈ കൊട്ടാരം തുറക്കുന്നത്. അതൊരു റെനോവേഷന് വേണ്ടി അടച്ചിട്ടിരിക്കുകയായിരുന്നു. 2018 ഞാൻ ഈ കൊട്ടാരം കാണാൻ വന്നിട്ടുണ്ട്. അന്ന് വന്നത് ഞാൻ എന്റെ ഡാഡിയോടൊപ്പമായിരുന്നു. ഒരു ബ്ലോഗ് എഴുതാൻ വേണ്ടിയിട്ടായിരുന്നു അത് ഞാൻ അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്കറിയാം കൊട്ടാരത്തിന്റെ ഉള്ളിൽ നമുക്ക് വീഡിയോ റെക്കോർഡിങ്സ് അലൗഡ് അല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ആദ്യം പോയത് ഈ പ്രാവശ്യം വന്നിട്ട് ആദ്യം പോയത് ഹെറിറ്റേജ് ഗാർഡനിലേക്കായിരുന്നു. എന്തോ ഒരു പ്രകടമായ മാറ്റം കൊട്ടാരത്തിനും എനിക്ക് തോന്നി, കൊട്ടാരത്തിന്റെ സറൗണ്ടിങ്സിനും തോന്നി. എന്നാൽ കൊട്ടാരമൊന്നും പുതുക്കിപ്പണി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല താനും. കൊട്ടാരത്തിന് വലിപ്പം വെച്ച പോലെ എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഹെറിറ്റേജ് ഗാർഡൻ ഭയങ്കര വൈഡായിട്ടുള്ള പോലെ ഒക്കെ തോന്നി. അപ്പോൾ അങ്ങനെ ഹെറിറ്റേജ് ഗാർഡനും അതിന്റെ സറൗണ്ടിങ്സിനെയും കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വന്നത്. ഈ പ്രാവശ്യം പോയപ്പോഴേ എനിക്ക് ഈ ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിന്റെ സറൗണ്ടിങ്സ് കൊച്ചീനെ റിമൈൻഡ് ചെയ്യിപ്പിച്ചു. കൊച്ചി ഒരു ഒറ്റ സ്ഥലമാണെങ്കിലും പല വൈബാണ് നമുക്ക് കൊച്ചിയുടെ പല ഭാഗത്ത് പോയാൽ കിട്ടുക. അതായത് മട്ടാഞ്ചേരി പോകുമ്പം ഒരു വൈബ്, വൈപ്പിനിൽ പോകുമ്പോൾ മറ്റൊരു വൈബ്, അല്ലെങ്കിൽ തൃക്കാക്കര പോകുമ്പോൾ മറ്റൊരു വൈബ്, സിറ്റിക്കകത്താണെങ്കിൽ മറ്റൊരു വൈബ്. അതുപോലെ തന്നെ ഇപ്രാവശ്യം എനിക്ക് ഈ ശക്തന്റെ സറൗണ്ടിങ്സ് കണ്ടപ്പം, സറൗണ്ടിങ്സ് എന്ന് പറഞ്ഞാൽ കൊട്ടാരത്തിന്റെ ഉള്ളിൽ കടന്നിട്ട് അതിന്റെ സറൗണ്ടിങ്സ് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ പല വൈബുകൾ കിട്ടുന്ന പോലെ തോന്നി. ഈ സ്ഥലമുണ്ടല്ലോ, ഈ സ്ഥലം കണ്ടപ്പം എനിക്ക് ആ ചിത്രം സിനിമയുണ്ടല്ലോ അതിന്റെ ഒരു ആംബിയൻസ് അതുപോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടോ. ചിലപ്പോൾ എന്റെ മാത്രം തോന്നലാവാം, എന്തായാലും എനിക്ക് തോന്നി. ജാനുവരി 7 വരെ ഇവിടെ ഫ്രീ ആണെന്നാണ് കേട്ടത്. ഇനി അതുകൊണ്ടാണോ എന്നറിയില്ല, അതോ റെനോവേറ്റ് ചെയ്തതിന് ശേഷം ഒത്തിരി അഡ്വർടൈസ്മെൻറ്റ് വന്നതുകൊണ്ടാണോ എന്നറിയില്ല, കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഫോറിനേഴ്സും ഉണ്ടായിരുന്നു, മറ്റ് സ്റ്റേറ്റ്സിൽ നിന്നും ഞാൻ ആളുകളെ കണ്ടു കേട്ടോ. പക്ഷേ ഞാൻ 2018 വരുന്ന സമയത്ത് ഒട്ടും ആളുകളില്ലായിരുന്നു കേട്ടോ. ഇതാണ് പ്രസിദ്ധമായ വടക്കേച്ചിറ. അതുകൊണ്ട് തന്നെ ഈ കൊട്ടാരത്തിന് വടക്കേച്ചിറ കോവിലകം എന്നും പേരുണ്ട് കേട്ടോ.
സത്യത്തിൽ ഇതെന്താണെന്ന് മനസ്സിലായേ ഇല്ല കേട്ടോ. പക്ഷെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ പാർക്കിലൊക്കെ ഒഴുകാനൊക്കെ പോവില്ലേ കൊച്ചുകുട്ടികൾ, അതുകൂടെ ഇതുകൂടെയൊക്കെ കയറി, അതുപോലുള്ളൊരു ഫീലാണ് കിട്ടിയത്. ഇതിൻ്റെ ഒരു പ്രശ്നം നമുക്കിതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അന്ന് ചെന്നപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ആളുകൾ, അതായത് കൊട്ടാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടിരുന്നു. പക്ഷെ ഒത്തിരി ആളുകൾ വന്നതുകൊണ്ടാണോ എന്നറിയില്ല, കറക്റ്റ് സംഭവങ്ങൾ നമുക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. നമ്മളിപ്പോൾ കയറി ഇറങ്ങിയത് ഇതിലൂടെയായിരുന്നു കേട്ടോ. ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലായെങ്കിലും ഒന്ന് പറയണേ. ഞാൻ സത്യത്തിൽ ഒരുപാട് ആഗ്രഹിച്ച് ഇവിടെ വന്ന് ഒരുപാട് കാണണം, ഒന്നുകൂടെ കാണണം എന്ന് ആഗ്രഹിച്ച് വന്ന സ്ഥലമായിരുന്നു ബട്ടർഫ്ലൈ ഗാർഡൻ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ടെന്ന് അറിയുന്നത്. ഞാൻ അന്ന് പറഞ്ഞില്ലേ, അന്ന് വന്ന സമയത്തായിരുന്നു. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് നിറച്ചും ബട്ടർഫ്ലൈസ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നപ്പം ടു my utter dismay ഒരൊറ്റ ബട്ടർഫ്ലൈ പോലുമില്ല. ഒരു പക്ഷേ ബട്ടർഫ്ലൈസിനെ അട്രാക്റ്റ് ചെയ്യുന്ന പ്ലാന്റ്സൊക്കെ പോയിട്ടുണ്ടായിരിക്കും, അതായിരിക്കാം. അതിനർത്ഥം ഇത് മെയിൻറ്റെയിൻഡ് അല്ല എന്നല്ലേ. എനിക്കത് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. കൊല്ലങ്കോട് കൊട്ടാരം ഉണ്ടല്ലോ ചെമ്പൂക്കാവിലുള്ളത്, അവിടെ നമ്മളിങ്ങനെ കയറി ചെല്ലുന്ന സമയത്ത് ആ എൻട്രൻസിൽ ഒത്തിരി ബട്ടർഫ്ലൈസിനെ കാണാം. അത് ബട്ടർഫ്ലൈ ഗാർഡൻ എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ഫ്രിഞ്ചസിൽ കുറച്ചധികം ബട്ടർഫ്ലൈസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാളും ഒത്തിരിയായിരുന്നു, ഒരു കൂട്ടത്തോടെയായിരുന്നു ഇവിടെ അന്ന് ഞങ്ങൾ ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിൽ വന്നപ്പോൾ കണ്ടത്. പക്ഷെ ഇപ്പോൾ ഒന്നുപോലുമില്ല. അതെനിക്ക് ഭയങ്കര സങ്കടം തോന്നിയൊരു സംഭവം കേട്ടോ. ഇതാണ് സർപ്പക്കാവ്. സർപ്പക്കാവ് എനിക്ക് കാട് പിടിച്ച് കിടക്കുന്ന പോലെ തന്നെയാണ് തോന്നിയത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇത്രയ്ക്ക് അങ്ങോട്ട് കാട് പിടിച്ച് കിടക്കലില്ലായിരുന്നു. പക്ഷേ സർപ്പക്കാവല്ലേ, അപ്പം നമുക്ക് അത് വേണമെങ്കിൽ സർപ്പക്കാവിനൊരു എക്സെംഷൻ കൊടുക്കാം. സർപ്പക്കാവിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ ജേർണലിസം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്കൊരു പ്രോജക്റ്റ് ചെയ്യണമായിരുന്നു, അതായത് ഒരു ഡോക്യുമെൻ്ററി. അപ്പം ഞാൻ ചെയ്തത് കാവുകളെ തീണ്ടല്ലേ എന്നായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് ചെറിയ റിസർച്ചൊക്കെ ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇതൊരു ഇക്കോസിസ്റ്റം തന്നെയാണ്. ഇപ്പോൾ ഒരു കാവുകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു സത്യം പറഞ്ഞാൽ ഇക്കോസിസ്റ്റത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനടുത്ത് കുളങ്ങളോ അങ്ങനെയുള്ള വാട്ടർ ബോഡീസൊക്കെ ഉണ്ടെങ്കിൽ അത് ഭയങ്കര ക്ലീൻ ആയിരിക്കും. അതുപോലെ തന്നെ ആ കാവുകളുടെ ഉള്ളിലെ ഈ ചെടികളും അതിൻ്റെ ഇലകളൊക്കെ താഴെ വീഴുന്നുണ്ടല്ലോ, അപ്പം അത് തന്നെ അവിടെ ഉണങ്ങിപ്പിടിച്ച് അത് തന്നെ മണ്ണിന് വളമായിട്ട് മാറുന്ന അവസ്ഥയൊക്കെയുണ്ട്. അപ്പോൾ കാവുകളെ നമുക്ക് വേണമെങ്കിൽ വെൽ മെയിൻറ്റെയിൻഡ് അല്ലെങ്കിലും നമുക്കൊരു എക്സെംഷൻ കൊടുക്കാമല്ലേ, നല്ലതല്ലേ?
പറയാൻ മറന്ന പക്ഷേ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം, ഇവിടെയുള്ള മരങ്ങളും ചെടികളിൽ മിക്കതും ഔഷധ ചെടികൾ തന്നെയാണ് കേട്ടോ. ഇത് കൂടാതെ Thrissur ഇൽ മരണപ്പെട്ട സാമൂതിരിയുടെയും പിന്നെ അതുപോലെ രാമവർമ്മ ശക്തൻ തമ്പുരാന്റെയും കൊച്ചിയിലെ രാമവർമ്മ എന്നീ പ്രമുഖ രാജാക്കന്മാരുടെ ശവകുടീരം നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ.
ഇനി നമുക്ക് ഈ ഹെറിറ്റേജ് ഗാർഡൻ, അതായത് പൈതൃകോദ്യാനം, അതിൽ നിന്ന് നമുക്ക് കൊട്ടാരത്തിന്റെ അപ്പുറത്തെ ഭാഗത്തോട്ട് പോകാം കേട്ടോ.
ഞങ്ങളുടെ പുറകിൽ കാണുന്നതാണ് കുടക്കല്ല്. കുടക്കല്ല് എന്ന് പറയുമ്പോൾ ബറിയൽ സൈറ്റ് തന്നെയാണ്. അതായത് ഭൂമിക്ക് താഴെ ഒരു വലിയൊരു നന്നങ്ങാടിയിൽ ഹ്യൂമൻ റിമെയിൻസ്, അവശിഷ്ടങ്ങൾ ബറി ചെയ്തിട്ട് അതിന്റെ മുകളിൽ കർവിലീനിയർ ആയിട്ടുള്ളൊരു കല്ലെടുത്ത് വയ്ക്കും. പിന്നെ അതിന് മുകളിലായിട്ട് ഓലക്കുട പോലെയുള്ള അല്ലെങ്കിൽ കുട പോലെയുള്ള ഒരു കല്ലെടുത്ത് വയ്ക്കുന്നു. കണ്ടു കഴിഞ്ഞൊരു മഷ്റൂം ഇരിക്കുന്ന പോലെ തോന്നും. കുടക്കല്ലുകളുള്ള മറ്റ് സ്ഥലങ്ങളും Thrissur ഉണ്ട് കേട്ടോ. ചിറമനങ്ങാട് എന്ന് പറഞ്ഞ ഗ്രാമത്തിലുള്ള കുടക്കല്ലുകൾക്ക് ഏകദേശം 4000 വർഷത്തിന്റെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. തുരങ്കം തന്നെയാണല്ലേ? പക്ഷേ ഇത് എങ്ങോട്ടാണ് പോകുന്നത്, ഇതിന്റെ പേർപ്പസ് എന്താണെന്നൊന്നും പറഞ്ഞു തരാൻ അവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് എനിക്കും കാര്യമായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയില്ല കേട്ടോ. ഈ സ്ട്രക്ചറും അതുപോലെ തന്നെ എന്താണെന്ന് യാതൊരുവിധ പിടിയും ഇല്ല കേട്ടോ. പക്ഷെ അത്യാവശ്യം ജൈഗാൻറ്റിക് ആണേ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് കേട്ടോ കൊട്ടാരത്തിന്റെ ഉൾഭാഗം കണ്ടത്. അതിന്റെ ഉള്ളിലെ ഫോട്ടോസ് ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ തിരികെ പോന്നു കേട്ടോ.